ഹേ ഗായ്സ്, നിങ്ങൾ ഈ വീഡിയോ കണ്ട ഗൈസ്, പ്രായമുള്ള ഒരു സ്ത്രീയാണ്, ഒരു അമ്മൂമ്മയാണ്, ഒരു അമ്മയായിരിക്കും. അപ്പോൾ ഇവർ പാടുന്നൊരു പാട്ടാണ്, ഭയങ്കര രസമായിട്ടാണ് പാടുന്നത്, നിങ്ങൾ കേട്ടു നോക്കി.
ചാനലിൽ പാടിയതാണ്. ഒരു പാട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. എൻ്റെ പേര് പത്മാക്ഷി, അർത്തുങ്കലാ വീട്. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ജാലകങ്ങൾ നീ തുറന്നു ഞാനതിൻ്റെ കീഴിൽ നിന്നു, ജാലകങ്ങൾ നീ തുറന്നു ഞാനതിൻ്റെ കീഴിൽ നിന്നു, മാല കോർത്തു ഞാൻ നിനക്കൊരു മന്ത്രകോടി വാങ്ങി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കണ്ടതില്ല നിന്നെ മാത്രം, കാത്തിരുന്നു നിന്നെ മാത്രം, കണ്ടതി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.